നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ബ്രേക്ക് ഡൗൺ ആയി കിടന്ന ലോറിക്ക് പിന്നിൽ തടിലോറി ഇടിച്ചു കയറി അപകടം. വാഹനത്തിൽ കുടുങ്ങിയ ക്ലീനറെ രക്ഷപ്പെടുത്തി muvattupuzha അഗ്നിരക്ഷാസേന. ബ്രേക്ക് ഡൗൺ ആയി കിടന്ന ലോറിക്ക് പിന്നിൽ തടിലോറി ഇടിച്ചു കയറി അപകടം. ഈസ്റ്റ് മാറാടി ഇലവും ചുവടിൽ ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയാണ് അപകടമുണ്ടായത്. കന്യാകുമാരിയിൽ നിന്നും തടിയുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന ലോറി ചൊവ്വാഴ്ച തീപിടുത്തത്തെ തുടർന്ന് റോഡ് അരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ലോറിക്കകത്ത് അകപ്പെട്ട ജീവനക്കാരനെ അഗ്നിശമന സേനാ സംഘം എത്തി വാഹനം വെട്ടിപ്പൊളിച്ച് പുറത്തെത്തിക്കുകയായിരുന്നു. അപകടത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റ കന്യാകുമാരി സ്വദേശി രവിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സീനിയർ ഫയർ ഓഫീസർ സിദ്ദിഖ് ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ വിമൽ, നിബിൽ ബോസ്, രഞ്ജിത്ത്, ഷിബു, ലിബിൻ, ഷിഹാബുദ്ദീൻ എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.